ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനെന്നുള്ളത് മഞ്ചേരി ഇരുമ്പുഴി എന്ന സ്ഥലത്താണ്. ഇവിടെ പന്ത്രണ്ട് സെന്റിലെ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ചെയ്തെടുത്ത മനോഹരമായ വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. മുഹമ്മദ് അഫ്സലാൻ മുബഷിറ ദമ്പതികളുടെ വീടാണ്. അറ്റാച്ച്ഡ് നാല് bedroom, living area, dining area, prayer room, courtyard, kitchen, working kitchen എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ മനോഹരമായ ഭവനം ഒരുക്കിയിട്ടുള്ളത്. ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും ഇന്റീരിയർ ഡിസൈനിലും എക്സ്റ്റീരിയർ ഡിസൈനിലുമാണ് വീട് ഭംഗി കൂട്ടുന്നത്. ഇന്റീരിയർ ഡിസൈനും എക്സ്റ്റീരിയർ ഡിസൈനും ഒരുപോലെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ മനോഹരമായ വീട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. വീടിന്റെ ചുറ്റുഭാഗം കോമ്പൗണ്ട് വാൾ നൽകിയിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടാണ് ഈ ഒരു കോമ്പൗണ്ട് വാൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന്റെ സെയിം പെയിന്റ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. വീടും കോമ്പൗണ്ട് വാളിന്റെ പെയിന്റിങ്ങും സെയിം രീതിയിലായതുകൊണ്ട് തന്നെ വീട് അകലെ നിന്ന് കാണുമ്പോഴും ഒരു പ്രത്യേക ഒരു ഭംഗി തോന്നിക്കുന്നുണ്ട്. കോമ്പൗണ്ട് വാളിന്റെ സൈഡിലാണ് മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുള്ളത്. വീടിന്റെ മുറ്റം ചുറ്റുഭാഗം താന്തൂർ സ്റ്റോൺസ് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ സൈഡിലായിട്ട്, അതായത് കോമ്പൗണ്ട് വാളിനോട് ചേർന്നിട്ട് ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം നൽകിയിട്ടുണ്ട്. വീട് കണ്ടംപററി സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എലിവേഷൻ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് വീടിന്റെ സൈഡിലുള്ള ഈ കോർണർ ഗ്ലാഡിംഗ് സ്റ്റോൺ പോലെ തോന്നിക്കുന്ന ടൈൽസ് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഗാർഡൻ അറേഞ്ച് ചെയ്യാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർണറിൽ ചേർന്നിട്ടുള്ള വിൻഡോസ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ടൈൽസിന്റെ ഇടയിലൊക്കെ ആയിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് പോർച്ച് നൽകിയിട്ടുള്ളത്. പോർച്ചിന്റെ മുകളിലായിട്ട് അറബി എഴുത്ത് വരുന്ന ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ട്, അതായത് റൂഫിനോട് ചേർന്നിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലുള്ള ബാൽക്കണിയുടെ സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു ഡിസൈനിലുള്ള ഹോളുകൾ നാച്ചുറൽ വെന്റിലേഷന് വേണ്ടിയിട്ട് ചെയ്തതാണ്. സ്റ്റെയർ കേസ് കയറി വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. വീടിന്റെ എക്സ്റ്റീരിയർ പെയിന്റിങ് നൽകിയിട്ടുള്ളത് ലൈറ്റ് പിങ്ക്, ബോർഡറിൽ ഡാർക്ക് പിങ്കുമാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഇവരെ സെലക്ട് ചെയ്തിട്ടുള്ളത്. പോർച്ചിനോട് ചേർന്നിട്ട്, അതായത് റൈറ്റ് സൈഡിലാണ് സിറ്റൗട്ട് നൽകിയിട്ടുള്ളത്. നീളത്തിലുള്ള സിറ്റൗട്ടാണ്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു സിറ്റൗട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റൗട്ടിലേക്ക് കയറാനായിട്ട് രണ്ട് സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന്റെ രണ്ട് സൈഡിലായിട്ടും പ്ലാന്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്.
സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും സിറ്റിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. യെല്ലോ കളറിലുള്ള രണ്ട് ചെയറും ഇവിടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് വരുന്ന ഈ ഒരു മൂന്ന് സിംഗിൾ വിൻഡോസ് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കട്ടിലും വുഡ് കൊണ്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ വിൻഡോസിൻ്റെ കട്ടിലും ഇരുമ്പ് കൊണ്ടുമാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ മുകളിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ജിപ്സം കൊണ്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിലേക്കായിട്ടാണ് മെയിൻ ഡോർ കൊടുത്തിട്ടുള്ളത്. വുഡിൽ ഡബിൾ ഡോറിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഡോറാണ്. ഹാൻഡിൽ വരുന്നത് സ്റ്റീലാണ്. ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ കട്ടിൽ മാത്രമാണ് വുഡ് കൊണ്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ ഡോറിൻ്റെ കട്ടിൽ വരുന്നത് ഇരുമ്പ് കൊണ്ടാണ്. അപ്പോൾ മെയിൻ ഡോർ ഓപ്പൺ ആക്കിയാൽ നേരെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയിൽ റൈറ്റ് സൈഡിലാണ് ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് ലിവിങ്ങിലേക്ക് കടക്കുന്ന ഈ ഒരു ഭാഗം പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. മൾട്ടി വുഡ് വിത്ത് മൈക്കയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന ഗ്രേ കളറിലുള്ളത് മൾട്ടി വുഡാണ്. അതിൽ ഗ്രേ കളറിലുള്ള പെയിന്റ് കൊടുത്ത് ഭംഗിയാക്കിയതാണ്. ജി ഐ പൈപ്പ് കൊണ്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിന് ബ്ലാക്ക് കളർ പെയിന്റ് കൊടുത്ത് ഭംഗിയാക്കിയതാണ്. അതുപോലെ ലിവിങ് ഏരിയയിൽ ഫ്ലോർ കൊടുത്തിട്ടുള്ളത് വുഡൻ ടച്ച് വരുന്ന ടൈലാണ്. ഈ ഒരു ലിവിങ് ഏരിയ നല്ലൊരു ഭംഗിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് ലിവിങ്ങിലേക്ക് കടക്കുന്ന ഫ്ലോറിൽ ചെറിയൊരു പോർഷൻ ബ്ലാക്ക് ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഇവിടെ സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. ഗ്രീൻ കളറിലുള്ള സോഫ സെറ്റാണ്. അതിനോട് ചേർന്നിട്ട് നല്ല ഡിസൈൻ വരുന്ന ടീ ടേബിളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുന്ന വിൻഡോസിനെ സീബ്ര ബ്ലൈൻഡ് കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ജിപ്സം കൊണ്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലിവിങ്ങിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി മുപ്പതാണ്. അങ്ങനെ ഡൈനിങ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ മുകളിൽ നല്ല ഭംഗിയിൽ തന്നെ ജിപ്സം കൊണ്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലേക്കായിട്ടാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നാനോ വൈറ്റ് ടോപ്പിൽ വരുന്ന ആറ് ചെയറോട് കൂടിയിട്ടുള്ള ടേബിളാണ്. ചെയറിൽ കുഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചെയറിന്റെ ഡിസൈൻ നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഡൈനിങ് ഏരിയ, ബെഡ്റൂംസ് ഇതെല്ലാം ഫ്ലോർ ചെയ്തിട്ടുള്ളത് നോർമൽ ബട്ടർഫ്ലൈ ടൈൽസ് ആണ്. ഡൈനിങ് ഏരിയയുടെ സൈസ് വരുന്നത് നാനൂറ്റി പത്ത് മുന്നൂറ്റി അൻപതാണ്. ഡൈനിങ് ഏരിയയുടെ റൈറ്റ് സൈഡിലാണ് കോർട്ട്യാർഡ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന്റെ ചുറ്റുഭാഗം മൾട്ടി വുഡ് വിത്ത് മൈക്കയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ ഫ്ലോറ് വുഡൻ ടച്ച് വരുന്ന ടൈലും അതിന്റെ സൈഡിലൊക്കെ ആയിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റും നൽകിയിട്ടുണ്ട്. ഇവിടെ സെൻട്രലാണ് ഊഞ്ഞാൽ കൊടുത്തിട്ടുള്ളത്. അതിന്റെ ബാക്ക് വശമുള്ള വോള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാച്ചുറൽ സ്റ്റോൺ ആണ് നൽകിയിട്ടുള്ളത്. അതിന്റെ സെൻട്രലായിട്ടും ഷോ ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. എൻ്റെ ചാനലിൽ ഒരുപാട് Home Tour വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കാണാൻ, സപ്പോർട്ട് ചെയ്യുക. ഈ വീടിൻ്റെ Interior design ചെയ്തിട്ടുള്ളത് നിബ്രാസ് ആണ്. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പർ വീഡിയോയിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
കോർട്ട്യാർഡിനോട് ചേർന്നിട്ടാണ് വാഷിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു വാഷിംഗ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷിംഗ് ബേസിന്റെ മുകളിലായിട്ട് മിററും അതുപോലെ റൗണ്ട് ഷേപ്പിലുള്ള വാഷിംഗ് ബേസുമാണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ്, അതിന്റെ താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ കാണുന്നതാണ് പ്രയർ റൂം. അതിനോട് ചേർന്നിട്ട് തന്നെ ഫസ്റ്റ് ബെഡ്റൂമും വരുന്നുണ്ട്. വാഷിംഗ് ഏരിയയുടെ ബാക്ക് വശത്തായിട്ടാണ് ഉളു ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. അതിലൊരു വാഷിംഗ് ബേസും കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇനി പ്രയർ റൂമിലേക്കാണ്. പ്രയർ റൂമിന്റെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് നൂറ്റി എൺപതാണ്. താഴെ കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്. ഡബിൾ ഡോർ വരുന്ന ഒറ്റ വിൻഡോസും അതിൽ സീബ്ര ബ്ലൈൻഡ്സ് കർട്ടണും യൂസ് ചെയ്തിട്ടുണ്ട്. വോളിനോട് ചേർന്ന് ചേർന്നിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. പ്രയർ റൂമിനോട് ചേർന്നിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. സിമ്പിളായിട്ടാണ് ബെഡ്റൂംസ് ഒക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സെൻട്രലായിട്ട് ബെഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബെഡ് കോട്ടിന്റെ രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. മുകളിൽ ജിപ്സം വെച്ച് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ മൂന്ന് വിൻഡോസ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അറുപതാണ്. ബെഡ്റൂമിന്റെ ഈ സൈഡിലാണ് വാൾഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പ്ലൈവുഡ് വിത്ത് മൈക്കയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Wood and grey colour combination ആണ് ഈ ഒരു വാൾഡ്രോബിന് നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ആക്കിയാൽ ഡോറിന്റെ ബാക്ക് വശത്തായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലോങ് ആയിട്ടുള്ള മിററും ഷെൽഫുകളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സൈസ് വരുന്നത് നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി മുപ്പതാണ്. അങ്ങനെ നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിൽ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ടേബിളിനോട് ചേർന്നിട്ടാണ് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. സെയിം രീതിയിൽ തന്നെയാണ് ബെഡ്റൂമൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ്. ഡോറിന്റെ ബാക്ക് വശത്താണ് ഡ്രസ്സിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. Light green and light grey കളറാണ് ഇവിടെ ടൈൽസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിന്റെ സൈസ് വരുന്നത് നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി മുപ്പതാണ്.
അങ്ങനെ നമ്മൾ വീണ്ടും ഡൈനിങ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസിന്റെ താഴെ കാണുന്ന ഈ ഒരു ഡോറാണ് ഫാമിലി ലിവിങ്ങിലേക്കും കിച്ചണിലേക്കുള്ള ഡോറ്. സ്റ്റെയർ കേസിന്റെ താഴെ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പ്ലൈവുഡ് വിത്ത് മൈക്കയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി ഫാമിലി ലിവിങ്ങിലേക്ക് പോവാം. ഈ ഒരു ഫാമിലി ലിവിങ് നല്ലൊരു ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ബ്ലൂ കളറിലുള്ള സോഫ സെറ്റിയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വീടിന്റെ സൈഡ് വ്യൂവിൽ കാണുന്ന കോർണറിലുള്ള വിൻഡോസ് ആണ് ഈ കാണുന്നത്. ഇവിടെ രണ്ട് രീതിയിലാണ് പെയിന്റിങ് യൂസ് ചെയ്തിട്ടുള്ളത്. ബ്ലൂ ആൻഡ് ഗ്രീൻ കളറിലുള്ള പെയിന്റിംഗ് ആണ്. റൂഫിനോട് ഡയറക്റ്റ് ആയിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഫാമിലി ലിവിങ്ങും കിച്ചണും പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇൻഡസ്ട്രിയൽ വർക്ക് കൊണ്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫാമിലി ലിവിങ്ങിന്റെ മുകളിലാണ് സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്ക് കാണുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാക്കി മുകളിൽ നിന്ന് പരിചയപ്പെടുത്താം. നാനോ വൈറ്റ് ടോപ്പിൽ വരുന്ന നാല് ചെയറോട് കൂടിയിട്ടുള്ള ടേബിളാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ചെയർ നല്ലൊരു ഭംഗി തോന്നിക്കുന്ന ചെയറാണ്. കിച്ചണിന്റെ കളർ ടോണിനനുസരിച്ച് തന്നെ ചെയറും സെലക്ട് ചെയ്തിട്ടുണ്ട്. വിൻഡോസിനോട് ചേർന്നിട്ട്, അതായത് കോർണറിൽ വാഷിംഗ് ഏരിയയും മുകളിലായിട്ട് മിററും നൽകിയിട്ടുണ്ട്. ഫാമിലി ലിവിങ്ങും കിച്ചണും സൈസ് വരുന്നത് മുന്നൂറ് അഞ്ഞൂറ്റി ഇരുപതാണ്. കിച്ചണിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് കാണുന്ന വിധത്തിൽ ഇവിടെ ഒരു ഓപ്പൺ വിൻഡോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഭക്ഷണമൊക്കെ പാസ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു വിൻഡോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി വർക്കിംഗ് കിച്ചണിലേക്കാണ്. വർക്കിംഗ് കിച്ചണിന്റെ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് വുഡിലും ഗ്ലാസ്സിലുമാണ്. കിച്ചണിൽ നിന്ന് നേരെ വർക്കിംഗ് കിച്ചണിലേക്ക് കാണുന്ന വിധത്തിലുള്ള ഗ്ലാസ്സാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കിച്ചണിൽ ഫ്ലോർ ചെയ്തിട്ടുള്ളത് ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈൽസിൽ മാറ്റ് ടൈലാണ്. ഈ ഒരു കിച്ചണിന്റെ സൈസ് വരുന്നത് മുന്നൂറ് നൂറ്റി എഴുപതാണ്. മിക്ക സ്ത്രീകളും കൂടുതൽ ചെലവഴിക്കുന്നത് കിച്ചണിലാണല്ലോ. അവർക്ക് നല്ല രീതിയിൽ തന്നെ കിച്ചൺ മോഡിഫൈ ചെയ്യാനായിരിക്കും കൂടുതൽ ആഗ്രഹം. അവർക്ക് അനുസൃതമായിട്ടാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ കബോർഡ്സുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡ് വിത്ത് മൈക്കയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനും കൊണ്ടുവന്നിട്ടുണ്ട്. Light pink and grey colour കോമ്പിനേഷനാണ്. കൗണ്ടർ ടോപ്പിനോട് ചേർന്നിട്ടാണ് ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ സ്റ്റൗവും കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് സിങ്കും നൽകിയിട്ടുണ്ട്. നാച്ചുറൽ വെന്റിലേഷന് വേണ്ടിയിട്ട് റൂഫിനോട് താഴെയായിട്ട് ഹോൾസുകൾ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നുണ്ടാവും, അവിടെ നെറ്റ് അടിച്ചിരിക്കുകയാണ്. കൗണ്ടർ ടോപ്പിന്റെ മുകളിലുള്ള വോളിൽ നോർമൽ ബട്ടർഫ്ലൈ ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റൗവിന്റെ മുകളിലായിട്ട് ഈ ഒരു കോർണറിൽ ഓപ്പൺ ആയിട്ട് ബോട്ടിൽസ് ഒക്കെ വെക്കാനുള്ള സ്പേസും നൽകിയിട്ടുണ്ട്. ഇനി സ്റ്റോർ റൂമിലേക്കാണ്. ഈ ഒരു സ്റ്റോർ റൂമിന്റെ സൈസ് വരുന്നത് നൂറ്റി എഴുപത് നൂറ്റി നാൽപ്പതാണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള റാക്കുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
കിച്ചണിൽ നിന്ന് പുറത്തേക്കുള്ള ഡോറാണിത്. ഇവിടെ മുകൾ ഭാഗം ചെറിയൊരു പോർഷൻ സീറ്റിട്ടിട്ടുണ്ട്. അതുപോലെ വോളിനോട് ചേർന്നിട്ട് ഈ ഒരു സൈഡിലായിട്ട് കൗണ്ടർ ടോപ്പും സിങ്കും നൽകിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറാണ് കാണാൻ പോകുന്നത്. സ്റ്റെയർ കേസിൽ സ്റ്റെപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്. ഹാൻഡിൽ ഗ്ലാസും വുഡിലുമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്തുള്ള ഹോള് നമ്മൾ പുറത്ത് നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഹോളാണിത്. ഇവിടെ പ്ലെയിൻ ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റഡി ഏരിയൻ്റെ സൈസ് വരുന്നത് മുന്നൂറ് നൂറ്റി അറുപതാണ്. കിച്ചണിലേക്ക് കാണുന്ന വിധത്തിലാണ് ഈ ഒരു സ്റ്റഡി ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ വോളിനോട് ചേർന്നിട്ടാണ് സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുള്ളത്. ഷെൽഫുകളോട് കൂടിയിട്ടുള്ള ടേബിളാണ്. ഈ ഒരു ടേബിൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്. കൂടെ രണ്ട് ചെയറും നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെത്തുമ്പോൾ ഇവിടെ വലിയൊരു ഹോളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് ബെഡ്റൂം നൽകിയിട്ടുണ്ട്. ജിപ്സം കൊണ്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹോളിന്റെ സൈസ് വരുന്നത് നാനൂറ്റി പത്ത് മുന്നൂറ്റി അൻപതാണ്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കോർട്ട്യാർഡിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് കാണുമ്പോൾ നല്ലൊരു ഭംഗി തോന്നിക്കുന്നുണ്ട്. ഇനി ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ ചാനലിൽ ഒരുപാട് Home Tour വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ് മുന്നൂറ്റി അൻപതാണ്. വാൾഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് പ്ലൈവുഡ് വിത്ത് മൈക്കയിലാണ്. ബെഡ്റൂമിൻ്റെ ഡോറിൻ്റെ ആ ഒരു വശത്തായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ് നൂറ്റി ഇരുപതാണ്. ഇനി ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. മുന്നൂറ്റി മുപ്പത്തഞ്ച് മുന്നൂറ്റി അറുപതാണ് സൈസ് വരുന്നത്.
ഡൈനിങ് ഏരിയയുടെ ഈ ഒരു സൈഡിലാണ് ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞ് ഏകദേശം അറുപത്തഞ്ച് ലക്ഷത്തോളമാണ് ഈ വീടിന് എമൗണ്ട് ആയിട്ടുള്ളത് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള പ്ലാനാണിത്. കുറച്ച് ക്ലിയർ കമ്മിയുണ്ട്. ഞാൻ അവിടുന്ന് പ്ലാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അവരെനിക്ക് അയച്ചു തന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലുള്ള പ്ലാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണ്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.